നമസ്കാരം Chelsea fans, football fans, welcome back to Chelseakaaran channel. Now ഞാൻ കുറച്ച് ടയർ ലിസ്റ്റുകൾ ഞാൻ ഇതുവരെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇപ്പൊ ഞാൻ ഒരു നമ്മുടെ നാൽപ്പത്തഞ്ച് മെമ്പർ സ്ക്വാഡിന്റെ ഒരു ഇരുപത്തഞ്ച് മെമ്പർ സ്ക്വാഡിലേക്ക് ഞാൻ ഒരു ടയർ ലിസ്റ്റ് ഉണ്ടാക്കി കഴിഞ്ഞു. പിന്നെ ഞാൻ ഉണ്ടായി നമ്മൾ ഡിസ്കസ് ചെയ്തത്, ഓക്കെ ഫൈൻ, നമ്മളിപ്പോ ഫസ്റ്റ് ടീമിൽ ഏകദേശം ഉറപ്പിക്കാൻ പറ്റുന്ന പ്ലെയേഴ്സ് എത്ര പേരുണ്ട്, ആ പ്ലെയേഴ്സിൽ നിന്ന് എവരെയൊക്കെ പൊസിഷൻ ആണെങ്കിൽ നമ്മൾ കളിപ്പിക്കാൻ പോണേ എന്നുള്ളതിന് ഒരു വീഡിയോ ഞാൻ ഉണ്ടാക്കി. അത് അതിൽ ഞാൻ വെട്ടിച്ചുരുക്കിയിട്ട് ഇരുപത്തഞ്ച് പ്ലെയേഴ്സിനെ ആക്കി. എനിക്ക് തോന്നുന്നു ഏകദേശം അതായിരിക്കണം സ്ക്വാഡ്. ഈവൻ ഇനി ഒരു പക്ഷേ വിക്ടർ ഓസിമൻ വന്നു കഴിഞ്ഞാൽ എന്താ സിറ്റുവേഷൻ നമുക്ക് അറിയില്ല. പക്ഷെ ഞാൻ നോക്കുന്നത് ഇതുവരെ ഏകദേശം ഫസ്റ്റ് ടീമിൽ ഉറപ്പിച്ചു, ഇനിയിപ്പോ നിർത്തിയില്ല, അവർ തന്നെയായിരിക്കും കളിക്കാൻ പോകുന്നത്, അല്ലെങ്കിൽ അവർ അവൈലബിൾ ആയിരിക്കും. അപ്പൊ ഇവരുടെ ടാലന്റ് ലെവൽ എന്താണ്, ഇവരുടെ സ്കിൽ ലെവൽ എന്താണ് എന്നുള്ളതിനെ കുറിച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോ ഞാൻ ഇറക്കുന്നത്. ഇവരെ ഞാൻ elite level talent elite level talent എന്ന് ഞാൻ വിശേഷിപ്പിക്കുന്നു. അതായത് ഇവര് ഡെഫിനറ്റ്ലി ഏതൊരു ടോപ്പ് ടീമിൽ പോയി കഴിഞ്ഞാലും അവർ ഫസ്റ്റ് ടീമിൽ കയറാനായിട്ടുള്ള ഒരു കോമ്പറ്റീഷൻ കൊടുക്കാൻ പറ്റുന്ന പ്ലെയേഴ്സ് ആണ്. ആ ഒരു ക്വാളിറ്റി അവർക്കുണ്ട്. ഏതൊരു ടീമിൽ പോയി കഴിഞ്ഞാലും ഇവരുണ്ടെന്നുണ്ടെങ്കിൽ കേറണം എന്നല്ല, പക്ഷെ ഫസ്റ്റ് ടീമിലേക്ക് ഇടിച്ചു തള്ളി കയറാനായിട്ടുള്ള കഴിവ് ഇവർക്കുണ്ട്. So definitely an elite level talent. Very good, just below elite level talent, പല കാരണങ്ങളും കൊണ്ട് മേ ബി ഞാൻ very good. Above average, I think it's pretty obvious. ആവറേജും below ആവറേജും ആണ് ഞാൻ ഇട്ടിരിക്കുന്നത്. ഇതിനകത്ത് പറയേണ്ട കാര്യം, കുറച്ച് പ്ലേയേഴ്സിനെ ഞാൻ മിസ് ഔട്ട് ചെയ്തിട്ടുണ്ട്. പ്രത്യേകിച്ച് നമ്മളിപ്പോ സൈൻ ചെയ്ത് ലോണിൽ കൊടുത്ത പ്ലേയേഴ്സിനെ ഞാൻ ഇട്ടിട്ടില്ല. ഇപ്പൊ സാൻഡ്രോസ് സാന്റോസിനെ ഞാൻ ഇട്ടിട്ടില്ല. പിന്നെ നമ്മൾ സൈൻ ചെയ്ത സ്ലോനീന, പിന്നെ എസ്താവോ വില്യം, കെൻഡി പേസ്, ഇവരൊന്നും ഞാൻ ഇൻക്ലൂഡ് ചെയ്തിട്ടില്ല. ഇതിപ്പോ നമ്മുടെ ഈ സീസണിൽ കളിക്കാൻ സാധ്യതയുള്ള പ്ലേയേഴ്സിന്റെ ടാലന്റ് ആണ്. അപ്പൊ നമുക്ക് പുതിയ പ്ലേയേഴ്സ്, നമ്മൾ സൈൻ ചെയ്ത പ്ലേയേഴ്സിനെ കുറിച്ച് നമുക്ക് ഇതിനകത്ത് ഡിസ്കസ് ചെയ്യാം. പക്ഷെ എല്ലാ പ്ലേയേഴ്സിനെ കുറിച്ച് നമുക്ക് ഡിസ്കസ് ചെയ്യാൻ പറ്റില്ല, because അവർ ലോണിൽ പോയി. ഇപ്പൊ നമ്മൾ അവരെ കുറിച്ച് മാത്രം സൈൻ ചെയ്തൊരു കാര്യമില്ല, നമ്മൾ അവർ ചെൽസിയിൽ കളിക്കുന്നതിനാണ് നമ്മൾ വിലയിരുത്തുന്നത്. സോ നമുക്ക് ഗോൾ കീപ്പേഴ്സിൽ തന്നെ നോക്കാം. ആൻഡ് സത്യം പറയട്ടെ, നമ്മുടെ രണ്ട് ഗോൾ കീപ്പേഴ്സും ഇപ്പൊ ഞാൻ തൽക്കാലമായിട്ട് ഞാൻ ആവറേജിൽ ഇടുകയാണ്. ഒരു ചെറിയൊരു കൺസേൺ ആണ്. ഞാൻ പ്രത്യേകിച്ച് സാഞ്ചസ്, ഞാൻ പ്രീ സീസണിനെ കുറിച്ചിട്ടല്ല ഞാൻ പറയുന്നത്, ഞാൻ മൊത്തത്തിലൊരു പ്ലെയർ ക്വാളിറ്റീനെ കുറിച്ചിട്ടാണ് പറയുന്നത്. അപ്പോ സാഞ്ചസ് റെഗുലർലി നമുക്ക് വേണ്ടി കളിച്ചിട്ടുണ്ട്. പെട്രോവിച്ച് എന്തെന്നാലും ടീമിൽ വിൽക്കപ്പെടുന്നുള്ളത് വളരെ വ്യക്തമാണ്. Along with Datro Fofana, Armando Broja, അവരൊന്നും ഞാൻ ഇതിനകത്ത് ഇട്ടിട്ടും കൂടിയില്ല ലിസ്റ്റിൽ. ഇപ്പൊ ആവറേജ് പ്ലെയേഴ്സ് ആയിട്ടാണ് നമ്മുടെ രണ്ട് ഗോൾ കീപ്പേഴ്സ്. അതൊരു കൺസേൺ ആണ്. ഹോപ്പ്ഫുള്ളി ഫിലിപ്പെ ഫിലിപ്പ് യോർഗൻസൺ ഒരു എബോ ആവറേജ് ഗോൾ കീപ്പറായി മാറട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം. പക്ഷെ അതെല്ലാം എന്നുണ്ടെങ്കിൽ എന്നെ സംബന്ധിച്ച് Filip Jorgensen is average. Let's start with Badiashile. Below average output has been, അതായത് വന്ന സമയത്ത് വെറുതെ വേറെ ലെവലായിരുന്നു, ഭയങ്കര കമ്പോസ്റ്റ്. എന്റെ ഫസ്റ്റ് ടച്ച് പോലും എനിക്ക് ഓർമ്മയുണ്ട്. ഇത്രയ്ക്ക് കമ്പോസ്റ്റ് ആയിട്ടുള്ള ഒരു പ്ലെയർ നമ്മൾ സൈൻ ചെയ്തല്ലോ, ഇത്രയും ടോൾ ആയിട്ടുള്ള ഒരു പ്ലെയർ, നല്ല പാസിംഗ് റേഞ്ച് ഉള്ളത്. അതിനുശേഷം പുള്ളിക്കാരന്റെ കോൺഫിഡൻസ് ഒക്കെ ഇഞ്ചുറി വരികയും കോൺഫിഡൻസ് കുറയുകയും, കഴിഞ്ഞ പ്രീ സീസണിൽ പുള്ളിക്കാരൻ ഡിഫെൻഡ് ചെയ്തതിലും സത്യം പറഞ്ഞാൽ ഒട്ടും കോൺഫിഡൻസ് ഇപ്പൊ പുലർത്തുന്നില്ല. അപ്പോ ഹാർഷായതാണെന്നുണ്ടെങ്കിലും എന്നെ സംബന്ധിച്ചിപ്പോ ബാദ്യേഷിൽ ഇപ്പൊ ഒരു ബിലോ ആവറേജ് പ്ലെയറാണ്. ബെൻ ചിൽവെല്ലിനെ നിങ്ങൾ എവിടെ ഇരുത്തുന്നു? ചിലർ എബോ ആവറേജ് എന്ന് പറയും, നല്ല അറ്റാക്കിംഗ് ഔട്ട്പുട്ട് ഉള്ളതാണ്, ഗോൾ അടിക്കാൻ സാധ്യതയുള്ള പ്ലെയർ ആണ്. പക്ഷെ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ മാഞ്ചസ്റ്റർ സിറ്റി ആയിട്ടുള്ള എഫ് എ കപ്പിന്റെ ഫൈനലിൽ പുള്ളിക്കാരൻ ഒരു ക്രോസ് കൊടുക്കാനുള്ള ഓപ്പർച്യൂണിറ്റി അതുകൊണ്ട് കൊടുത്തില്ല. പക്ഷെ മൊത്തത്തിൽ നമ്മൾ ഈ ഒരു പ്ലെയറിനെ വിലയിരുത്തുകയാണെങ്കിൽ എന്നെ സംബന്ധിച്ച് is an average player, definitely a squad player, പക്ഷെ എന്നെ ആവറേജ് പ്ലെയർ. പറയപ്പെടുന്നത് മെറസ്ക പറയുകയും ചെയ്തു Ben Chilwell does not fit into the full back system. അപ്പൊ Ben Chilwell might be another player who's out. Carney Chukwuemeka എന്നെ സംബന്ധിച്ച് ഒരു എബോ ആവറേജ് പ്ലെയർ ആണ്, നല്ല ക്വാളിറ്റിയാണ്. ഇഞ്ചുറി കൺസേൺസ് ഉള്ളതുകൊണ്ട് ഇനിയിപ്പോ മെറസ്കയുടെ സിസ്റ്റത്തിൽ മിക്കവാറും പുള്ളിക്കാരനെ ഇൻക്ലൂഡ് ചെയ്യാനായിട്ടുള്ള സാധ്യതയും കുറവായിട്ട് ഞാൻ കാണുന്നു. പക്ഷെ ഫോർ മീ നമ്മൾ സൈൻ ചെയ്തതിൽ definitely an above average player ആയിട്ട് ഞാൻ കാർണെ ചുക്വമേക്കനെ കൂട്ടുന്നു. Caicedo for me is an elite level talent. ചിലവർ പറയും മച്ചാൻ ഇവൻ എലീറ്റ് ലെവൽ ഒന്നുമല്ല, ഇവനെ വേണമെങ്കിൽ ഒരു വെരി വെരി ഗുഡിൽ നമുക്ക് ഇടാം. മേ ബി ഇതുവരെ നമ്മൾ കണ്ട പെർഫോമൻസ് വെച്ച് നോക്കാൻ നേരത്തെ is definitely very good. പക്ഷെ എലീറ്റ് ലെവലിൽ ഇടേണ്ട ആവശ്യമുണ്ടോ എന്നുള്ളൊരു ചോദ്യം എല്ലാവരുടെ മനസ്സിലുണ്ടെങ്കിൽ ഞാനിപ്പോ തൽക്കാലത്തേക്ക് വെരി ഗുഡിൽ ഇടുന്നു. ലിവായ് കോൾവിയലിനെ എലീറ്റ് ലെവൽ ടാലന്റ് എന്ന് പറയപ്പെടുന്നു. പക്ഷെ ഞാൻ ഇതുവരെ കണ്ട പെർഫോമൻസും വെച്ച് എനിക്ക് പുള്ളിക്കാരൻ ഒരു ആവറേജ് ഡിഫൻഡർ ആയിട്ടാണ് തോന്നുന്നത്. ചിലപ്പോൾ എന്റെ കാഴ്ചപ്പാട് തെറ്റായിരിക്കാം, ഞാൻ ബയസ്ഡ് ആവാം, I don't know. ഞാനത് ആവറേജ് ആയിട്ടാണ് ഞാനിപ്പോ തൽക്കാലത്തേക്ക് വിലയിരുത്തുന്നത്. ചിലപ്പോൾ നിങ്ങൾക്ക് പറയാമില്ല എബോവ് ആവറേജ് ആണ് ബ്രോ എന്ന് പറയാം, fair enough, I agree to it. പക്ഷെ ഞാൻ ആവറേജ് ഇടുന്നു. Cucurella, Cucurella inverted full back ആയിരുന്നില്ല, യൂറോസിൽ ഇൻവേർട്ടഡ് ഫുൾ ബാക്ക് ആയിട്ട് കളിച്ചിരുന്നില്ല എന്നുണ്ടെങ്കിൽ ഞാനൊരു പക്ഷെ ബിലോ ആവറേജ് പോയേനെ, അല്ലെങ്കിൽ ആവറേജ് അല്ലെങ്കിൽ ബിലോ ആവറേജ്. ഒരു പ്രോപ്പർ ഫുൾ ബാക്ക് എന്ന രീതിയിൽ ഡെഫിനറ്റ്ലി അൻ ആവറേജ് പ്ലെയർ. പക്ഷേ ഇൻവേർട്ടഡ് ഫുൾ ബാക്ക് ആയിട്ട് കളിച്ചതിന് ശേഷം he can either be above average or very good. അപ്പൊ എനിക്ക് സാമ്പിൾ സൈസ് ഇനിയും വേണം എന്നാൽ ഞാൻ വെരി ഗുഡിലിടാം. അതല്ലാന്നുണ്ടെങ്കിൽ ഞാനിപ്പോ തൽക്കാലത്തേക്ക് എബോവ് ആവറേജിൽ ഇടുകയാണ്. നല്ല സാമ്പിൾ സൈസ് കിട്ടിക്കഴിഞ്ഞാൽ ഈ ഒരു സീസൺ തകർത്ത് പെർഫോം ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ for me definitely could be very good. One on one defending he is good, again very good, പക്ഷേ again not elite level. So ഡിഫൻസിൽ ഒരു ചെറിയ വീക്ക്നെസ് ഉണ്ട്. പക്ഷെ Cucurella let's put it at above average. Disasi straight average, വേണമെങ്കിൽ ഈവൻ ബിലോ ആവറേജ് വേണമെങ്കിൽ നമുക്ക് ബാദ്യേഷ്യലിന്റെ ലിസ്റ്റിൽ ഇടാം. പക്ഷെ പുള്ളിക്കാരന്റെ അവൈലബിലിറ്റിയും കൺസിസ്റ്റന്റ് ഗെയിം ടൈമും ഒക്കെ വെച്ച് നോക്കാൻ നേരത്ത് ഞാൻ ആവറേജിൽ ഇടുന്നു. മേ ബി നിങ്ങളെ സംബന്ധിച്ച് ബിലോ ആവറേജ് വേണമെങ്കിൽ ഇടാം. പക്ഷെ മാഞ്ചസ്റ്റർ സിറ്റിയുടെ ആ ഒരു ഒറ്റ പെർഫോമൻസ് ഒരു ചിലപ്പോൾ ഒരു എതിരെയുള്ള ഒരു ഒറ്റ പെർഫോമൻസ് ഒരു ബയസ് ഞാൻ തരുന്നു. Enzo Fernandez for me is an elite level talent, I have no doubts. എങ്ങനെ ഉപയോഗിക്കുന്നു എന്നുള്ളത് നമുക്ക് കണ്ടറിയാം. Fofana may be a very good above average player ആവാം. പക്ഷെ ഞാൻ ഇതുവരെ കണ്ട ഐ ടെസ്റ്റ് വെച്ച് he for me looks so far average. പ്രത്യേകിച്ച് പ്രീ സീസണിൽ മറ്റേ പുള്ളിക്കാരൻ മാൻമാർക്ക് ചെയ്ത് മാൻമാർക്ക് ചെയ്തിട്ട് ഒപ്പോണന്റ് പ്ലെയറിന്റെ പെനൽറ്റി ബോക്സ് വരെ എത്തിയൊരു മനുഷ്യനാണ്. അപ്പൊ അത്രയും ഡിഫൻസ് വൈഡ് ഓപ്പൺ ആക്കി പോയിട്ടുണ്ട്. റെഗുലർലി ഒന്ന് കളിക്കട്ടെ, നമുക്കൊരു ഒരു കോൺഫിഡൻസ് പുലർത്തുന്ന രീതിയിൽ ഒരു പെർഫോമൻസ് കാണിക്കട്ടെ. പിന്നെ ഇഞ്ചുറി ആണ്, ഇഞ്ചുറിയിൽ നിന്ന് തിരിച്ചു വന്നൊരു പ്ലെയർ ആണ്, മാച്ച് ഫിറ്റ്നസ് ആയിട്ടുമില്ല.
So I am putting in above average. നിങ്ങൾക്ക് ചിലപ്പോ maybe different of opinion, I respect that. Malo Gusto, elite level talent, fantastic signing, value for money signing. എന്നെ സംബന്ധിച്ച് Malo Gusto along with Cole Palmer, two of the two of the most brilliant signings for Chelsea. രണ്ടും high quality talented player, worth the value for money. Enzo Fernandez നമ്മൾ ഓവർലി പേ ചെയ്തിരിക്കുകയാണ്. പക്ഷെ Malo Gusto and Cole Palmer has been the creme de la for signings for us. Nicolas Jackson മച്ചാനേ, വോ കോൺട്രവേഴ്സി കോൺട്രവേഴ്സി. എന്നെ സംബന്ധിച്ച് ഇപ്പൊ അവന്റെ ഫിനിഷിങ്ങും ഫൈനൽ തേർഡ് ഡിസിഷൻ മേക്കിംഗും മാത്രം വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ അവനെ ബിലോ ആവറേജിലുള്ളൂ. കാരണം അവന്റെ ഡിസിഷൻ മേക്കിങ്ങും ഫൈനൽ തേർഡ് ആക്ഷൻസും ഭയങ്കര കുറവാണ്. പക്ഷെ അവന്റെ മൊത്തത്തിലൊരു ഔട്ട്പുട്ട് ഒക്കെ വെച്ച് നോക്കാൻ നേരത്തെ ഡെഫിനറ്റ്ലി ആവറേജ്. അതല്ല, അവന്റെ മൊത്തത്തിൽ team effort, hard work, contribution, goal കോൺട്രിബ്യൂഷനിലൊക്കെ വെച്ച് നോക്കാൻ നേരത്ത് മേ ബി അബോ ആവറേജ്. ഒരു പക്ഷെ അവനൊരു സ്ട്രൈക്കർ അല്ല, പക്ഷെ അവനെ സ്ട്രൈക്കർ ആക്കി കളിപ്പിക്കുന്നതാണ്, അതുകൊണ്ട് നമുക്ക് above average. But at this moment കുറച്ച് ഹാർഷായിട്ട് ഞാൻ പറയുകയാണെങ്കിൽ എല്ലാവർക്കും കിട്ടുന്ന ഒരേ ട്രീറ്റ്മെന്റ് ഞാൻ ജാക്സണും കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാനിപ്പോ ഒരു ആവറേജ് ലെവൽ പ്ലെയർ അല്ലെങ്കിൽ ടാലന്റ് എന്ന് ഞാൻ പറയുന്നുള്ളൂ. ഹൺഡ്രഡ് പെർസെന്റ് ഫിറ്റ് ആയിട്ടിരുന്ന് കഴിഞ്ഞാൽ Reece James is definitely one of the best right backs in the world. പക്ഷെ ഫിറ്റ് ആയിട്ടിരിക്കണം. ഇരുന്ന് കഴിഞ്ഞാൽ I think he's definitely a beast. പക്ഷെ പ്രീ സീസൺ അങ്ങനെ കോൺഫിഡൻസ് പുലർത്തുന്ന ഒരു പ്രീ സീസൺ ആയിരുന്നില്ല. പക്ഷെ നമുക്ക് റീസ് ജെയിംസിനെ നമ്മൾ കണ്ട് ഒരുപാട് പരിചയമുള്ളതുകൊണ്ട് ഡെഫിനറ്റ്ലി യെസ്. അയ്യോ, ഇത് ഡ്രൂസ്ബറി ഹോളാണ് കേട്ടോ, സോറി, ഇത് ഡ്രൂസ്ബറി ഹോളാണ്. ഞാനിവിടെ ഫിലിപ്പ് യോർഗൻസിനെയാണ് ആവറേജ് ഇട്ടിരിക്കുന്നത്. ആ എന്നാലും ഡ്രൂസ്ബറി ഹോളിനെ ഞാൻ അവിടെ തന്നെ ഇടാൻ പോവാണ്. ഡ്രൂസ്ബറി ഹോളും ഫിലിപ്പ് യോർഗൻസും ഏകദേശം ഒരേപോലെ തന്നെ ഇരിക്കുന്നു. Dewsbury Hall maybe an above average player, maybe ഞാൻ മേ ബി ഇടുന്നു ടെക്നിക്കൽ സ്കിൽസ് വെച്ച് നോക്കാൻ നേരത്ത്. പക്ഷേ അഗൈൻ നമ്മൾ അധികം കളിയൊന്നും കാണാത്തത് കൊണ്ട് ഞാനിപ്പോ തൽക്കാലത്തേക്ക് ആവറേജിൽ ഇടുകയാണ്. നോക്കട്ടെ, കളി കുറച്ചും കൂടെയൊക്കെ ആവട്ടെ. പിന്നെ നമ്മുടെ പ്ലെയർ അവിടെ പോയി. പിന്നെ Romeo Lavia. Romeo Lavia definitely an elite level talent, very high quality player. Pre സീസണിൽ ഒരുപാട് നമ്മൾ കാണാനിടയുണ്ട്. ഇപ്പൊ പ്രീ സീസൺ ആയിരുന്നില്ല എന്നുണ്ടെങ്കിൽ ഞാൻ നേരെ ആവറേജ് കൊണ്ടിട്ടുണ്ട്. പക്ഷെ പ്രീ സീസണിൽ കളിക്കുന്ന കളികളൊക്കെ കണ്ടതിന് ശേഷം എനിക്ക് റോമിയോ ലാവിന്റെ മേളിൽ നല്ല കോൺഫിഡൻസ് വരുത്തുന്നുണ്ട്. ഇനി ഒരു കോൺട്രവേഴ്ഷ്യൽ ആയിട്ടുള്ള ഒരു പ്ലെയർ ആണ് നോണി മാഡോക്കെ. നിങ്ങൾ എവിടെയുണ്ട് നോണി മാഡോക്കേനെ? എലീറ്റ് ലെവലിൽ ഇടുവോ വെരി ഗുഡിൽ ഇടുവോ? ഞാൻ വെരി ഗുഡിൽ ഇടാൻ പോവാണ്. എലീറ്റ് ലെവൽ വേണമെന്നുണ്ടെങ്കിൽ എനിക്ക് അതുപോലെ ഒരു ഔട്ട്പുട്ടും കാണണം കൺസിസ്റ്റന്റ് ആയിട്ട്, ആ മറ്റേ അസിസ്റ്റും ഗോൾസും ഒക്കെ കാണണം. ചെക്കനിൽ സ്കിൽ സെറ്റ് ഉണ്ട്, ഇല്ല എന്നുള്ളതല്ല. പക്ഷെ ഇപ്പൊ ഞാൻ വെരി ഗുഡിൽ ഇടുകയാണ്. അങ്ങനെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ മാർക്ക് ഗിയൂനെ ഞാനിപ്പോ തൽക്കാലത്തേക്ക് ആവറേജിൽ ഇടുകയാണ്, അധികം കണ്ടിട്ടില്ല. മുഡ്രിക്കിനെ കുറിച്ച് ഞാൻ വരാം. Nkunku very good player, elite ലെവലിലേക്ക് ഞാൻ ഇടുന്നില്ല, ഗെയിം അവൈലബിലിറ്റി. പക്ഷെ ഡെഫിനറ്റ്ലി ആ സ്കിൽ സെറ്റും ആ ക്വാളിറ്റിയും ഉള്ള ഒരു പ്ലെയർ തന്നെയാണ്. അപ്പൊ for me he's definitely going to a very good category.
അവൈലബിലിറ്റി ഒക്കെ വെച്ച് നോക്കാൻ നേരത്താണെങ്കിൽ നമ്മൾ അതും കൂടെ നമ്മൾ സംശയിക്കണം. പക്ഷെ as a player, as a skill set, definitely very good. അപ്പൊ അങ്ങനെ നോക്കാൻ നേരത്ത് what about Wesley Fofana അല്ലെങ്കിൽ ലെവി കോൾവിൽ? അഗൈൻ ഞാൻ പറയുന്ന പോലെ വെസ്ലി ഫൊഫാന ഇവന്റെ കളിയും സ്കിൽ സെറ്റ് പോലും എനിക്ക് അത്രയ്ക്ക് കോൺഫിഡൻസ് തരുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ ഇവരെയൊക്കെ ആവറേജ് ഇട്ടിരിക്കുന്നത്. അവൈലബിലിറ്റി മാത്രമല്ല, പെർഫോമൻസും വെച്ച്. Veiga, no idea. Renato Veiga. Omorodion, no idea. Sterling, wow, Sterling is actually elite level talent. പക്ഷേ സെൽഫിഷ് ആണ്. ഫൈനൽ തേർഡിൽ ഡിസിഷൻ മേക്കിംഗ് ഒക്കെ ഭയങ്കര ഇൻകൺസിസ്റ്റന്റ് ആണ്. പക്ഷെ അത്യാവശ്യം നല്ലോണം ഗോളുകളും അസിസ്റ്റുകളും ഇടയ്ക്കൊക്കെ നമുക്ക് തരും. അപ്പൊ അതുകൊണ്ട് എബോ ആവറേജ്. അതല്ലായിരുന്നു എന്നുണ്ടെങ്കിൽ ഞാൻ ഇവിടെ ഇട്ടേനെ. പക്ഷെ ചില സമയത്തൊക്കെ അവനെ കൊണ്ട് നല്ല കോൺട്രിബ്യൂഷൻ ഉണ്ടാവാറുണ്ട്. അപ്പോ എബോ ആവറേജ്. ടോസൻ ഇപ്പൊ തൽക്കാലത്തേക്ക് ഞാൻ ആവറേജ് ഇടുകയാണ്. പിന്നെ നമ്മൾ ഒരു മച്ചാനെ കൂടെ നമ്മൾ സൈൻ ചെയ്തല്ലോ, പെഡ്രോ നെറ്റോ. പെഡ്രോ നെറ്റോനെ ഇപ്പൊ നമ്മൾ എവിടെ കൊണ്ട് ഇടും? പെഡ്രോ നെറ്റോനെ ഇടാനായിട്ട് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഏഹ് പെഡ്രോ നെറ്റോ എവിടെ പോയി? പെഡ്രോ നെറ്റോനെ ഞാൻ പെഡ്രോ നെറ്റോ ആ ഇരിക്കുന്നു. പെഡ്രോ നെറ്റോനെ ഞാൻ ഇപ്പൊ തൽക്കാലത്തേക്ക് പെഡ്രോ നെറ്റോനെ എനിക്ക് എവിടെ ഇടാൻ പറ്റുന്നില്ല. എബോ ആവറേജിലേക്ക് ഇടാം എന്റെ ഒരു മനസ്സമാധാനത്തിന് വേണ്ടിയിട്ട്. നിങ്ങൾ പറയും he's definitely elite level talent അല്ലെങ്കിൽ ഒരു വെരി ഗുഡ് പ്ലെയർ ആണ് എന്നുള്ള രീതിയിലൊക്കെ നിങ്ങൾക്ക് തോന്നാമായിരിക്കും. പക്ഷെ ഞാനിപ്പോ തൽക്കാലത്തേക്ക് ഒരുപാട് വിലയിരുത്താണ്ട് ഞാനിപ്പോ പെഡ്രോ നെറ്റോനെ എബോ ആവറേജിലാണ്. പിന്നെ മുഡ്രിക് ഔട്ട്പുട്ട് ആണെങ്കിൽ ബിലോ ആവറേജ്, സ്കിൽ സെറ്റ് ആണെങ്കിൽ എലീറ്റ് ലെവൽ ടാലന്റ്. അപ്പോ ഇവനെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇവിടെന്നും ഒരു ഇവിടം വരെ നമുക്കിട്ട് കളിപ്പിക്കാം. അന്യായ സ്കിൽ സെറ്റ് ആണ് ചെക്കന്റെ കയ്യിലുള്ളത്. പക്ഷെ ഒരു നയൻറ്റി മിനിറ്റ്സ് ഫുട്ബോൾ മത്സരത്തിൽ അവന്റെ ഇതുവരെ പെർഫോമൻസ് വെച്ച് നോക്കാൻ നേരത്ത് ഞാനിപ്പോ താൽക്കാലികമായിട്ട് അവൻ ആവറേജിൽ ഇടുകയാണ്. ഞാൻ വേണമെന്നുണ്ടെങ്കിൽ ഈവൻ ബിലോ ആവറേജിലേക്ക് ഇടാം. പക്ഷെ അവന്റെ കാണുന്നുണ്ട്, അവന്റെ സ്കിൽ സെറ്റ് ഉണ്ട്, അവനത് ഡെവലപ്പ് ചെയ്തെടുക്കാൻ പറ്റുമോ എന്നുള്ളത് കണ്ടറിയാം. So for me somewhere overall എന്റെ ഒരു വിലയിരുത്തലില് നമുക്ക് ആകെ കൂടെ എലീറ്റ് ലെവൽ ടാലന്റ് എന്ന് പറയാൻ അഞ്ചു പേര്, മൂന്ന് വെരി ഗുഡ് ടാലന്റുകളാണ്. ആൻഡ് കോമഡി ആയിട്ടുള്ള ഒരു കാര്യം, ഇതിനകത്ത് നമ്മുടെ ഡിഫൻഡേഴ്സിന്റെ കേസ് പറയുമ്പോൾ എല്ലാവരും എന്റെ മനസ്സിൽ ആവറേജ് ആയിട്ട് ഇപ്പൊ കിടക്കുകയാണ്. ദേ ലിവൈ കോൾവിൽ കിടക്കുന്നു, ബിലോ ആവറേജ് ബാദ്യേഷ്യൽ, ദിസാസി, ഫൊഫാന, വേഗ, കുക്കുറയെ മാത്രമുണ്ട് കുറച്ച് മുന്നിലായിട്ട്. അപ്പോ നമുക്ക് ഡിഫൻസ് ഇപ്പൊ നമുക്ക് പണി തരുമോ എന്നുള്ളൊരു സംശയം ഇല്ലായിക്കില്ല. കുറെ പേര് അത് ചോദിക്കുന്നുണ്ടായിരുന്നു. ഞാനപ്പോ പറഞ്ഞേ ബ്രോ പേടിക്കണ്ട. പക്ഷെ ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ ഈ talent wise ലിസ്റ്റ് ഒക്കെ ഉണ്ടാക്കി കഴിയുമ്പോൾ എന്റെ മനസ്സിലൊരു ചോദ്യം ഉയരുന്നു, ഇങ്ങനെ ഒരു ഡിഫൻസ് നമുക്ക് പണി തരാനായിട്ട് സാധ്യതയുണ്ട്. Even though Reece James elite level talent ആണെന്നുണ്ടെങ്കിലും ഇഞ്ചുറിയിൽ നിന്ന് തിരിച്ചു വരികയാണ്. അപ്പോ എത്രത്തോളം പുള്ളിക്കാരൻ എഫേർട്ട് ഇട്ട് കളിക്കും, എത്രത്തോളം മാച്ച് ഫിറ്റ് ആയിരിക്കും എന്നുള്ളത് കണ്ടറിയാം. അപ്പൊ ഇതിൽ ആരെങ്കിലൊക്കെ ഒരാള് ഉയർന്നു വന്നേ പറ്റൂ എന്നെ സംബന്ധിച്ച് ടാലന്റ് ലെവലിൽ. എനിവേ, ഇത് എന്റെ തോട്ട്സ്, നിങ്ങളുടെ തോട്ട്സ് സ്വാഭാവികമായിട്ട് വേറെ ആയിരിക്കാം. Do let me know in the comment section. Thank you so much watching. Signing off S K from Chelseakaaran.